എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കടക മാസത്തിൽ ചർമ്മ സംരക്ഷണത്തിനായി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു എണ്ണ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിൽ പ്രധാനമായും നമുക്ക് വേണ്ടത് പച്ചമഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ പച്ചമഞ്ഞൾ വെച്ച് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. എണ്ണ തയ്യാറാക്കുന്നതിനായി 100 ഗ്രാം പച്ചമഞ്ഞളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പച്ചമഞ്ഞൾ കഴുകി വൃത്തിയാക്കിയെടുത്ത് വെള്ളം തോർന്നതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലിട്ടാണെങ്കിലും നമുക്ക് ഈ പരുവത്തിന് ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എണ്ണ തയ്യാറാക്കാം. എണ്ണ തയ്യാറാക്കുന്നതിനുള്ള പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 200 ഗ്രാം വെളിച്ചെണ്ണയും 200 ഗ്രാം നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ചേരുവകളും നന്നായി ഇളക്കി യോജിപ്പിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമഞ്ഞൾ കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമഞ്ഞളിന് പകരം കസ്തൂരി മഞ്ഞളും നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കർക്കടക മാസത്തിലെ എണ്ണ തേച്ച് കുളിയിൽ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. തുടർച്ചയായ 7 ദിവസങ്ങളിൽ ഒരു നേരം നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് കറ്റാർ വാഴയുടെ ജെല്ല് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മീഡിയം സൈസുള്ള 2 കറ്റാർ വാഴ ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ എണ്ണ നമ്മൾ തയ്യാറാക്കുമ്പോൾ തീ വളരെ കുറച്ച് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കർക്കടക മാസത്തിലല്ലാതെയും നമുക്ക് മാസത്തിൽ 2ഓ 3ഓ തവണ ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. മുഖത്തും ശരീരത്തുമൊക്കെ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. തലയിൽ മാത്രം നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ചർമ്മം തിളക്കമുള്ളതും മൃദുലമുള്ളതുമാക്കുവാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. ചർമ്മത്തിലുണ്ടാകുന്ന മഴക്കാല രോഗങ്ങളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുവാനും ഈ എണ്ണ സഹായിക്കുന്നു. പച്ചമഞ്ഞൾ എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഇളക്കി നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. പച്ചമഞ്ഞളും കറ്റാർവാഴ ജെല്ലുമൊക്കെ നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഉലുവയുടെ നിറം ബ്രൗൺ നിറത്തിലേക്ക് മാറി വരുമ്പോൾ എണ്ണ നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കാം. അങ്ങനെ നമ്മുടെ കർക്കിടക മാസത്തിലെ ചർമ്മ സംരക്ഷണത്തിനായിട്ടുള്ള എണ്ണ തയ്യാറായിട്ടുണ്ട്.
ചൂടാറിയതിന് ശേഷം ഈ എണ്ണ അരിച്ചെടുത്ത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഈ എണ്ണയിൽ ഉലുവയുടെയും അതുപോലെ കറ്റാർവാഴ ജെല്ലിൻ്റെയും മഞ്ഞളിൻ്റെയും ഒക്കെ ചെറിയ ചെറിയ തരികളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഈ എണ്ണ അരിച്ചെടുക്കണം. അതിന് ശേഷം മാത്രം നമ്മുടെ ചർമ്മത്തിൽ ഉപയോഗിക്കുക. എണ്ണ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായി അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തരുന്ന ഒരു എണ്ണയാണിത്. ഇനി നമുക്ക് ഈ എണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. കർക്കിടക മാസത്തിലെ തുടർച്ചയായ 7 ദിവസങ്ങളിൽ നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നമ്മുടെ ഫേസിലും അതുപോലെ കഴുത്തിലും പിന്നെ നമ്മുടെ ശരീരത്ത് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് പുരട്ടി കൊടുക്കാം. ഈ എണ്ണ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണ ചർമ്മത്തിലിട്ട് 10 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. മാക്സിമം 15 മിനിറ്റ് നേരം, അതിൽ കൂടുതൽ നമ്മൾ ഈ എണ്ണ ശരീരത്ത് വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ ചെവിയുടെ പുറകു ഭാഗത്തും കൈകളിലും കാലുകളിലും കഴുത്തിലും ഒക്കെ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഓരോരുത്തർക്കും ആവശ്യത്തിനുള്ള എണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള അളവനുസരിച്ച് 7 ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ള എണ്ണ ഇതുണ്ട്. പിന്നെ നമ്മൾ ശരീരം മുഴുവനാണ് തേക്കുന്നതെങ്കിൽ 7 ദിവസം കൊണ്ട് നമുക്ക് ഈ എണ്ണ തീർക്കാവുന്നതാണ്. ഇനി ഈ എണ്ണ ഇട്ടതിന് ശേഷം നമ്മുടെ ഫേസ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് പയറുപൊടി തേച്ച് നമ്മുടെ മുഖത്തും ശരീരത്തുമൊക്കെയുള്ള എണ്ണമയം കഴുകിക്കളയാം. ഫേസ് വാഷുകളൊക്കെ ഉപയോഗിക്കുന്നതിലും ഏറ്റവും നല്ലത് ഈ പയറുപൊടി ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഫേസ് ഒന്നുകൂടെ ക്ലീൻ ചെയ്യാനായിട്ട് മുൾട്ടാണി മിട്ടി ഉപയോഗിക്കാം. ഓയിലി സ്കിന്നുള്ളവർക്കാണ് മുൾട്ടാണി മിട്ടി നല്ലത്. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെങ്കിൽ അവരവർ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതിയാവും. മുൾട്ടാണി മിട്ടി നമ്മൾ വെള്ളവുമായിട്ട് മിക്സ് ചെയ്താണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് അത് ഉരച്ചിട്ട് മുഖത്ത് ഇടരുത്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുൾട്ടാണി മിട്ടി ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ അത് കഴുകി കളയുക. അതിനുശേഷം നമുക്ക് കുറച്ച് തേൻ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാം. തേൻ നമ്മുടെ സ്കിന്നിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. തേൻ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. ഇനി നമ്മൾ കുളിക്കുന്ന സമയത്ത് ഓരോരുത്തരും ഉപയോഗിക്കുന്ന അവരവരുടെ ഫേസ് വാഷും സോപ്പും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കുളിക്കാവുന്നതാണ്. മുൾട്ടാണി മിട്ടി അലർജി ഉള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കർക്കിടക മാസത്തിലെ 7 ദിവസങ്ങൾ തുടർച്ചയായി നമ്മൾ കുളിക്കുമ്പോൾ മുൾട്ടാണി മിട്ടി എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനായിട്ടുള്ള എണ്ണ 7 ദിവസം നമ്മുടെ മുഖത്തും ശരീരത്തുമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫേസിൽ വന്നിട്ടുള്ള വ്യത്യാസമാണിത്. നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഒരു എണ്ണയാണിത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.